മുടക്കുഴ തൃക്കയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ തിരുവോണ മഹോത്സവവും ദശാവതാരം ചന്ദനം ചാർത്തലും 26-ാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞവും ജനുവരി 19 മുതൽ 29 വരെ ആഘോഷിക്കുന്നതിന്റെ ഭാഗമായുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു.
മുടക്കുഴ തൃക്കയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ആണ്ടുതോറും നടത്തിവരാറുള്ള മകരമാസത്തിലെ തിരുവോണ മഹോത്സവം ഇത്തവണയും പൂർവാധികം ഭംഗിയായി കൊണ്ടാടുന്നു. ഉത്സവത്തോടനുബന്ധിച്ച് മുൻ വർഷങ്ങളിലെ പോലെ ദശാവതാരം ചന്ദനം ചാർത്തലും 26-ാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞവും നാരായണീയ പാരായണവും നടത്തുന്നതായി ക്ഷേത്രം president Sreejith V Sharma, secretary NB Babu എന്നിവർ അറിയിച്ചു.
നമസ്തേ. മുടക്കുഴ തൃക്കയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം 1500-ഓളം വർഷം പഴക്കമുണ്ട് എന്ന് പുരാവസ്തു ഗവേഷകർ സിദ്ധിച്ചിട്ടുള്ളതാകുന്നു. 26 വർഷമായി ദശാവതാര മഹാസത്രം ഇവിടെ നടന്നു വരികയാണ്. അതിൽ 25 വർഷം, കഴിഞ്ഞ 25-ാം വർഷം സപ്താഹം നടക്കുന്നത് ഏകദേശം 110-ഓളം പ്രഭാഷകരും വിദഗ്ധരും അടങ്ങുന്ന അത് കേന്ദ്രമന്ത്രി ശ്രീപദ് നായക് ഉൾപ്പെടെ കേരള ഹൈക്കോടതി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഉൾപ്പെടെ ചിദാനന്ദപുരിസ്വാമി, മാതാ അമൃതാനന്ദ മഠം പൂർണ്ണാനന്ദപുരിസ്വാമി, ഉദ്ദീപ് ചൈതന്യ, സപ്താഹ ആചാര്യന്മാർ വെൺമണി കൃഷ്ണൻ നമ്പൂതിരി അന്തർജനം മുതൽ തുടങ്ങിയ നിരവധി പേർ പങ്കെടുത്ത ഈ പരിപാടി ഏകദേശം 3 ലക്ഷത്തോളം പേർ ഈ ക്ഷേത്രത്തിൽ വന്നു പോയിട്ടുള്ളതാകുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ എന്ത് കാര്യം വിചാരിച്ചാലും അത് നടത്തി കൊടുക്കുന്നൊരു ഭഗവാനാണ്. ഒരു വട്ട് ശ്രീകോവിലോടുകൂടിയ മൃഗപൊടിയോടുകൂടി പടിഞ്ഞാറോട്ട് ദർശനമുള്ള ശ്രീകൃഷ്ണ ഭഗവാനാണ് ഇവിടെ കുടികൊള്ളുന്നത്. ഇതിന് വേറൊരു വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് മഹാക്ഷേത്രങ്ങൾ ഏറ്റുമാനൂർ പോലെയുള്ള ക്ഷേത്രങ്ങളിലേതുപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ തെക്കുവശത്തായി ഒരേ പീഠത്തിൽ തന്നെ ഗണപതിയും ദക്ഷിണാമൂർത്തിയും കുടികൊള്ളുന്നു എന്നൊരു വലിയ പ്രത്യേകത കൂടിയാണ്. കൂടാതെ ക്ഷേത്രത്തിൻ്റെ വലതുവശത്തായി ഒരു വലിയ കുളവും അതിൽ ഭഗവതി സാന്നിധ്യം ഉള്ള വിവരം കൂടി വളരെ സന്തോഷത്തോടെ അറിയിക്കുകയാണ്. ഈ വർഷത്തെ സത്രത്തിൻ്റെ പ്രത്യേകത എന്ന് സപ്താഹത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷം സത്രത്തിൽ ഈ വന്ന 3 ലക്ഷം പേർ പങ്കെടുക്കുക എന്നതിലുപരി ആ സത്രത്തിൽ വിവിധ ജില്ലകളിൽ നിന്നും നിരവധി അനവധി പേർ പങ്കെടുക്കുകയും അതിൽ നിന്നും അവർക്ക് നിലവിൽ കഴിഞ്ഞ വന്ന ഒരു 10-13ഓളം പേർക്ക് സന്താന സൗഭാഗ്യം ലഭിച്ചു എന്നുള്ളൊരു പ്രത്യേകത കൂടി ക്ഷേത്രത്തിൻ്റേതാണ്. കഴിഞ്ഞ ദിവസം തന്നെ കൊല്ലം ജില്ലയിൽ നിന്നും ശൂരനാട് പഞ്ചായത്തിൽ ഒരു കുട്ടി 10 വർഷമായി വിവാഹം കഴിച്ചതിന് ശേഷം ഉണ്ടായ കുട്ടി, അവർക്ക് ഇരട്ട കുട്ടികളുണ്ടാവുകയും അവർക്ക് ചോറൂണ് കൊടുക്കാനുള്ള സൗഭാഗ്യം കൂടി നമ്മുടെ ക്ഷേത്രത്തിലുണ്ടായി എന്നുള്ള വിവരം വളരെ അഭിമാനത്തോടെ അറിയിക്കുകയാണ്. കൂടാതെ ഈ വരുന്ന ജനുവരി 19-ാം തീയതി മുതൽ 29-ാം തീയതി വരെ ഈ ക്ഷേത്രത്തിൽ രാവിലെ 6 മണി 5 രാവിലെ 8 മണി മുതൽ സമ്പൂർണ്ണ നാരായണീയ പാരായണവും കഴിഞ്ഞ വർഷം സത്രത്തിൽ പങ്കെടുത്ത മാക്സിമം നാരായണീയ സമിതികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് രാവിലെ 8 മണി മുതൽ 5 മണി വരെ സമ്പൂർണ്ണ നാരായണീയ പാരായണം ഉണ്ടാവുന്നതും കൂടാതെ അന്ന് വൈകുന്നേരം നമ്മുടെ അഡ്വക്കേറ്റ് ഭാഗവതവംശം അഡ്വക്കേറ്റ് R Ramanathan sir, Ramanathan സാറിൻ്റെയും അതോടൊപ്പം തന്നെ ഗുരുവായൂർ ശബരിമല മുൻമേൽശാന്തി ശശി എഴിക്കോടും ക്ഷേത്രം തന്ത്രി പത്മനാഭൻ നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിൽ നമുക്ക് അന്ന് സപ്താഹം ആചാര്യനായി എത്തുന്നത് വിനോദ് കുമാർ ശർമ്മയാണ്. അദ്ദേഹത്തിൻ്റെ ആചാര്യാവരണം തുടങ്ങുകയും പിന്നീടുള്ള ദിവസങ്ങളിൽ ഉദ്ദീപ് ചൈതന്യ, അമ്പലപ്പുഴ വിജയകുമാർ അങ്ങനെ തുടങ്ങിയ നിരവധി ആളുകളുടെ പ്രോഗ്രാമുകളും ക്ഷേത്രത്തിൽ നാടകം, ഗാനമേള നടത്തപ്പെടുന്നതാണ്. ഈ ഉത്സവാദി കാര്യങ്ങളിലേക്ക് 19-ാം തീയതി മുതൽ 29-ാം തീയതി വരെ നടക്കുന്ന എല്ലാ ഉത്സവാദി കാര്യങ്ങളിലേക്കും എല്ലാ ഭക്തജനങ്ങളെയും നാട്ടുകാരെയും ക്ഷണിച്ചുകൊള്ളുന്നു.
അതുപോലെ തന്നെ ഈ പ്രാവശ്യത്തിലുള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാ ദിവസവും കലാപരിപാടികളുണ്ട്, വിശേഷാൽ പൂജകളുണ്ട്. നമ്മൾ കഴിഞ്ഞ 25 വർഷമായിട്ട് ഭാഗവത സപ്താഹം മുടങ്ങാതെ നടന്നു വരികയാണ്. ഇപ്പോൾ കഴിഞ്ഞ 25-ാമത്തെ വർഷം നമ്മൾ ഭാഗവത ദശാവതാര മഹാസത്രമായിട്ട് നടത്തി. ഒരുപാട് ജനപങ്കാളിത്തത്തോടു കൂടിയാണ് നടത്താൻ സാധിച്ചത്. അതുപോലെ തന്നെ അതിനുശേഷം ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ക്ഷേത്രം ഉദ്ദിഷ്ടകാര്യസിദ്ധിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു മൂർത്തിയാണ്. കൃഷ്ണ മഹാവിഷ്ണുവാണുള്ളത്. നമ്മളെന്ത് കാര്യം മനസ്സിൽ വിചാരിക്കണോ ആ കാര്യത്തിനുള്ള വഴിപാട് നടത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സാധിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ അതിന് സത്രത്തിന് ശേഷം വ്യാഴാഴ്ച ദിവസങ്ങളിലും ഞായറാഴ്ച ദിവസങ്ങളിലും അഭൂതപൂർവമായ തിരക്കാണ് അനുഭവപ്പെടുന്നത്.
19-ാം തീയതി രാവിലെ 8 മണി മുതൽ സമ്പൂർണ്ണ നാരായണീയ പാരായണവും 26-ാം തീയതി രാവിലെ 6:15 മുതൽ പാരായണ പ്രഭാഷണവും നടക്കും. ജനുവരി 19 മുതൽ മത്സ്യാവതാരം മുതൽ അവതാര ദർശനം തൊഴുന്നതിനുള്ള സൗകര്യവുമുണ്ടെന്ന് മേൽശാന്തി അനിൽ പോറ്റി, ഉത്സവാഘോഷ കമ്മിറ്റി കൺവീനർ അനീഷ് KG എന്നിവർ അറിയിച്ചു.
ഞാനിവിടുത്തെ മേശാന്തിയാണ് അനിൽ പോറ്റി. 2019 തൊട്ട് ഇവിടെയുണ്ട്. ഉത്സവങ്ങൾക്ക് ദശാവതാരം ചന്ദനം ചാർത്ത് ഉൾപ്പെടെയുള്ള ഇവിടുത്തെ ഉത്സവത്തിന് എല്ലാ ചാർത്തും എല്ലാം ഞങ്ങൾ തന്നെയാണ്. എൻ്റെ രണ്ട് കുട്ടികളും ഇതിൽ പങ്കാളികളായിട്ട് ഞങ്ങൾ ഉത്സവം അങ്ങനെ കൊണ്ടാടുകയാണ്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാലിപ്പോൾ ഇവിടുത്തെ വഴിപാടുകൾക്ക് ഭഗവാൻ പടിഞ്ഞാറോട്ട് ദർശനമായിരിക്കുന്ന ആ ഭഗവാന് ഒരു പ്രത്യേക ചൈതന്യമാണ്. അപ്പോൾ അദ്ദേഹം വഴിപാടുകൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ 100% ഫലവത്താവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോരോ വർഷം ഞാനിപ്പോൾ 19 തൊട്ട് ഇവിടെ ഉള്ള എൻ്റെ ഫലം വെച്ചിട്ട് ഓരോ വർഷവും അതിൻ്റേതായ ഗ്രോത്ത് ഇവിടെ ഉണ്ടാകുന്നുണ്ട്. ജനങ്ങൾ കൂടുതൽ അറിഞ്ഞു കേട്ട് വരുന്നതേ ഉള്ളൂ. നാട്ടിൻപുറമായതുകൊണ്ട് വാഹന സൗകര്യങ്ങളൊക്കെ കുറച്ച് പരിമിതമാണ്. അപ്പോൾ അതുകൊണ്ട് ഉള്ളൊരു പോരായ്മ മാത്രമേ ഉള്ളൂ. എന്നാലും ഒരുപാട് വ്യത്യാസങ്ങളുണ്ടാകുന്നുണ്ട്. ഐശ്വര്യപ്രദമായിട്ടുള്ള ഈ ഉത്സവത്തിന് ഈ നാട്ടിലെ വെളിയിലുള്ള ജനങ്ങളെല്ലാം അറിഞ്ഞ് വന്ന് പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നമ്മൾ ഈ വർഷത്തെ തിരുവോണ മഹോത്സവം ജനുവരി 19 മുതൽ 29 വരെ വളരെ പൂർവാധികം ഭംഗിയായിട്ട് നമ്മളിവിടെ നടത്തുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ ഭാഗത്ത് ഏറ്റവും തിരക്കേറിയ ഒരു ക്ഷേത്രമായിട്ട് നമ്മുടെ ക്ഷേത്രം മുടക്കുഴ തൃക്കയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം മാറിക്കഴിഞ്ഞു.
അതുപോലുള്ള കേരളത്തിൻ്റെ നാനാഭാഗത്തു നിന്നുള്ള ഒരുപാട് ഭക്തജനങ്ങൾ ക്ഷേത്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ സത്രം മുതൽ എല്ലാ ദിവസവും തന്നെ വിശേഷ ദിവസങ്ങളിലെല്ലാം വളരെ ഏറെ തിരക്ക് ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. അതിനുവേണ്ട എല്ലാ ക്രമീകരണങ്ങളും ഇവിടുത്തെ ഭരണസമിതിയും അതുപോലെ ഉത്സവാഘോഷ കമ്മിറ്റിയും മാതൃസമിതിയും എല്ലാം ചേർന്ന് ഇവിടെ നടത്തിയിട്ടുണ്ട്. ഇവിടെ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും വളരെ നല്ല രീതിയിൽ ദർശനം നടത്തുന്നതിനും ഭഗവാനെ ദർശിക്കുന്നതിനും സപ്താഹത്തിൽ പങ്കെടുക്കുന്നതിനുമുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ദിവസങ്ങളിലും ഈ 11 ദിവസവും 11 ദിവസം ഉത്സവമാണ് നടക്കുന്നത്. 11 ദിവസവും സ്റ്റേജിലെല്ലാം വിവിധ കലാപരിപാടികൾ, ക്ഷേത്രകലകൾ, പ്രഭാഷണങ്ങൾ, ഉദിത് ചൈതന്യാജിയുടെ പ്രഭാഷണം, അതുപോലെ തന്നെ എടനാട് രാജൻ നമ്പ്യാരുടെ ചാക്യാർ കൂത്ത്, അതുപോലെ അമ്പലപ്പുഴ വിജയകുമാറിൻ്റെ സോപാന സംഗീതം ഉൾപ്പെടെയുള്ള ക്ഷേത്രകലകൾ ഒരുപാടുണ്ട്. ഗാനമേള, നാടകം ഉൾപ്പെടെയുള്ള ഒരുപാട് കലാമേളകൾ നമുക്കിവിടെ ഈ 11 ദിവസം അരങ്ങേറുകയാണ്. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ക്ഷേത്ര ഭരണസമിതി ഇവിടെ ഭക്തജനങ്ങൾക്കായിട്ട് ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരും ഇവിടെ എത്തിച്ചേർന്ന് ഈ ക്ഷേത്രത്തിലെ ഉത്സവം ഗംഭീരമാക്കുവാനായിട്ട് നിങ്ങളെല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ക്ഷേത്ര ഭരണസമിതിക്ക് വേണ്ടി നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്.
ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കായി നിരവധി ഭക്തജനങ്ങളാണ് ഇവിടേക്ക് എത്തുന്നതെന്ന് ക്ഷേത്രം മാനേജർ സുജാതയും മാതൃസംഘം പ്രവർത്തകരും പറഞ്ഞു.
തൃക്കയിൽ ഈ പ്രാവശ്യത്തെ ഉത്സവം 19-ാം തീയതി മുതൽ 29-ാം തീയതി വരെയാണ്. കഴിഞ്ഞ വർഷം സത്രം നടന്ന അമ്പലമാണ്. വളരെ ഗംഭീരമായ പരിപാടികൾ നടന്ന അമ്പലമാണ്. ഞങ്ങളെല്ലാം മാതൃസമിതി അംഗങ്ങളാണ്. നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളും നല്ല രീതിയിലുള്ള ഭക്തജനങ്ങളുടെ സഹകരണവും കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നതാണ്. ഈ വർഷം ഞങ്ങൾ അതേമാതിരി തന്നെ പ്രതീക്ഷിച്ച് എല്ലാ ഒരുക്കങ്ങളും നടത്തി വരുന്നു.
ഉത്സവം എല്ലാ വർഷവും നല്ല രീതിയിൽ നടക്കണു. കഴിഞ്ഞ വർഷം സത്രമായിട്ട് ഒരു മാസത്തെ ഉത്സവം നടന്നു. ഈ പ്രാവശ്യം അതിലും ഗംഭീരമായിട്ട് നടത്തണമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. കുഴപ്പമില്ല, എല്ലാവരുടെയും സഹകരണമുണ്ട്.
തിരുവോണ മഹോത്സവത്തോടനുബന്ധിച്ചുള്ള കൊടിനാട്ട് കർമ്മത്തിന്റെ ഒരുക്കങ്ങളും പൂർത്തിയായി. എല്ലാ ഭക്തജനങ്ങളെയും ആഘോഷ പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നതിനൊപ്പം 19 മുതൽ 29 വരെ വിവിധ കലാപരിപാടികളും പ്രസാദഊട്ട് എന്നിവയും ഉണ്ടായിരിക്കുന്നതാണെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
മുടക്കുഴ തൃക്കയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ കഴിഞ്ഞ ഒരു മഹാസത്രത്തിന് ശേഷം വീണ്ടും ഒരു ഉത്സവകാലം വന്നെത്തി. ജനുവരി മാസം 19-ാം തീയതി തൊട്ട് ജനുവരി 29-നാണ് ഉത്സവം നടക്കുന്നത്. അതിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. കൂടാതെ നമ്മൾ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് ഒരു സമ്മാന കൂപ്പൺ അടിച്ചിറക്കിയിട്ടുണ്ട്. അതിൽ 10ഓളം സമ്മാനങ്ങളുണ്ട്. ഒന്നാം സമ്മാനം അരപ്പവൻ സ്വർണ്ണ നാണയമാണ്. കഴിഞ്ഞ തവണ നമ്മളെ സഹായിച്ച എല്ലാ നാട്ടുകാരും ജനങ്ങളും ഇതിനോട് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
News bureau, Mudakkuzha.